നമസ്തേ ഭൂസുര മൗലേ ക്ഷമസ്വാപരാധം സമസ്തേശ്വര കാരുണ്യ ലഭിച്ചു നിൻ പുത്രന്മാരെ. നമസ്തേ ഭൂസുര മൗലേ ക്ഷമസ്വാപരാധം സമസ്തേശ്വര കാരുണ്യ ലഭിച്ചു നിൻ പുത്രന്മാരെ. പുത്രശോകാർത്തനായോരത്ര ഭവാന്റെ വാക്യ ശസ്ത്രങ്ങൾ കൊണ്ടു മർമ്മ വിദഗ്ധനായഹം പിന്നെ. പുത്രശോകാർത്തനായോരത്ര ഭവാന്റെ വാക്യ ശസ്ത്രങ്ങൾ കൊണ്ടു മർമ്മ വിദഗ്ധനായഹം പിന്നെ. സത്വരം പിതൃപതി പത്തേന സ്വർഗങ്ങളിൽ ആസ്ഥയായി തിരഞ്ഞു കണ്ടെത്തി ബാലന്മാരെ. സത്വരം പിതൃപതി പത്തേന സ്വർഗങ്ങളിൽ ആസ്ഥയായി തിരഞ്ഞു കണ്ടെത്തി ബാലന്മാരെ. നമസ്തേ ഭൂസൂര മൗലേ. ത്രിഭുവനങ്ങളിലെങ്ങും ലഭിയാഞ്ഞു ബാലന്മാരെ വിഭവാമഗ്നിയിൽ ചാടി ദഹിപ്പാനായി തുടങ്ങുമ്പോ. ത്രിഭുവനങ്ങളിലെങ്ങും ലഭിയാഞ്ഞു ബാലന്മാരെ വിഭവാമഗ്നിയിൽ ചാടി ദഹിപ്പാനായി തുടങ്ങുമ്പോ. കപടമാനുഷൻ കൃഷ്ണൻ കൃപയോടെ വന്നരികിൽ സപതി സാർത്ഥമെന്നോടും പ്രാപിച്ചു വിഷ്ണു ലോകം. കപടമാനുഷൻ കൃഷ്ണൻ കൃപയോടെ വന്നരികിൽ സവതി സാർത്ഥമെന്നോടും പ്രാപിച്ചു വിഷ്ണു ലോകം. നമസ്തേ ഭൂസുര മൗലേ. പരമപുരുഷൻ തന്റെ പരിസര ഭണി തൽപേ പരിധിൽ വിളങ്ങും ബാലന്മാരെയും വാങ്ങി മോദാൻ. പരമപുരുഷൻ തന്റെ പരിസര ഭണി തൽപേ പരിധിൽ വിളങ്ങും ബാലന്മാരെയും വാങ്ങി മോദാൽ. തരസ വന്നിങ്ങു ഞങ്ങൾ ഉരുതര പുണ്യരാശേ പരിദോഷണ കണ്ടാലും സഹധർമ്മ പത്നിയോടും. തരസ വന്നിങ്ങു ഞങ്ങൾ ഉരുതര പുണ്യരാശേ പരിദോഷണ കണ്ടാലും സഹധർമ്മ പത്നിയോടും. നമസ്തേ ഭൂസുര മൗലേ. ജയിക്ക ജയിക്ക കൃഷ്ണ ജയിക്ക ഫൽഗുന വീര. കനക്കും ശോകത്താൽ മുന്നം അധിക്ഷേപിച്ചതിലൊന്നും. ജയിക്ക ജയിക്ക കൃഷ്ണ ജയിക്ക ഫൽഗുന വീര. കനക്കും ശോകത്താൽ മുന്നം അധിക്ഷേപിച്ചതിലൊന്നും നിനക്കുള്ള മനക്കാമ്പിൽ അനർഗളം ഭുജവീര്യ നിനയ്ക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നിനക്കുള്ള മനക്കാമ്പിൽ അനർഗളം ഭുജവീര്യ നിനയ്ക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നമസ്തേ ഭൂസുര മൗലേ ക്ഷമസ്വാവരാധം സമസ്തേശ്വര കാരുണ്യ ലഭിച്ചു നിൻ പുത്രന്മാരെ.